ഞാൻ ഒരു ജനുവരിയൊക്കെ തൊട്ടാണ് ഞാൻ ഈ IGNOUയുടെ learnwise കുടുംബത്തിലൊരു അംഗമാണത്. ഫസ്റ്റ് മുതൽ എനിക്ക് പേടിയായിരുന്നു. കാരണം ഞാൻ ഒരു 2017 പഠിച്ചിറങ്ങിയതാണ്. എന്താവും, എങ്ങനെയാണ് പഠിക്കേണ്ടത്, കുറേ ഡൗട്ടുകളായിരുന്നു എനിക്ക്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഈ learnwiseൻ്റെ ടീം, പ്രത്യേകിച്ച് അമീറ മാം, ആ മാമായിട്ടാണ് ഞാൻ കൂടുതൽ കണക്റ്റ് ആയിട്ടുള്ളത്. മാം എല്ലാ കാര്യങ്ങളും ഒരു നല്ലൊരു സുഹൃത്ത് അല്ലെങ്കിൽ നല്ലൊരു സിസ്റ്റർ അതിൻ്റെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും എനിക്ക് നല്ല രീതിയിൽ പറഞ്ഞു തരും. ഞാൻ എപ്പോൾ ഡൗട്ട് ചോദിച്ചാലും മാം എപ്പോഴും അവൈലബിൾ ആണ്. ഇപ്പോൾ അവൈലബിൾ അല്ലാത്ത സമയങ്ങളിൽ മാം എന്നെ ഇങ്ങോട്ട് തിരിച്ച് വിളിക്കാറുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആയിട്ടുള്ളത് മാമാണ്. കാരണം എനിക്കൊരു അസൈൻമെൻറ്റിൻ്റെ കാര്യം ആയപ്പോഴാണ് ഞാൻ ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യണം, ക്ലാസ് കണ്ടുപോകും, പക്ഷെ അസൈൻമെൻറ്റ് കാര്യങ്ങളായപ്പോൾ എനിക്ക് അപ്പടി ഡൗട്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് അത് ചെയ്യാൻ പറ്റും, ടെൻഷൻ അടിക്കണ്ട എന്നുള്ള രീതിയിൽ എല്ലാ കാര്യങ്ങളും സ്മൂത്തായിട്ട് പറഞ്ഞു തന്ന് എല്ലാ കാര്യങ്ങളിലും കൂടെ നിന്ന് കട്ടക്ക് സപ്പോർട്ട് ചെയ്തതും മാമാണ്. അപ്പോൾ ഇപ്പോൾ ഒരു വർഷം ആവാറായി. ഈ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് നല്ലൊരു ഈ ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കുന്ന എല്ലാവർക്കും ഇതൊരു നല്ലൊരു പ്ലാറ്റ്ഫോമാണത്. നമ്മൾക്ക് കൂടെ നമുക്ക് വർക്കിൻ്റെ കൂടെ ഒപ്പം തന്നെ നമുക്കൊരു പഠിക്കുകയും ചെയ്യാം. അതൊരു ഡിഗ്രി ആണെങ്കിലും PG ആണെങ്കിലും എന്താണെങ്കിലും നമുക്ക് പഠിക്കാം. അതിനുവേണ്ടി നമുക്ക് learnwise ടീം അവർ നമ്മളെ എപ്പോഴും നമ്മുടെ ഒപ്പം നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനും വർക്ക് ചെയ്യാനാണ് അവർ. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. Thank you.